ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം. അപ്പം നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൻ്റെ ബാലൻസ് എപ്പിസോഡാണ് ഇന്നിപ്പോൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നമുക്ക് നോക്കാം. അതിക്ക് മുൻപായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെയും സച്ചിനെയുമാണ്. അപ്പോൾ ശ്രീകാന്തിനോട് സച്ചി പറയുകയാണ്, എടാ നീ ഏത് പെൺകുട്ടിയെ കല്യാണം കഴിച്ചാലും എനിക്ക് യാതൊരു കുഴപ്പമില്ല, പക്ഷേ നമ്മുടെ അച്ഛന് ബഹുമാനം കൊടുക്കുന്ന കുടുംബത്തിൽ നിന്ന് തന്നെ നീ ഒരു വിവാഹം കഴിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട് ആകെ കൂടെ ടെൻഷൻ ആവുകയാണ് ശ്രീകാന്ത്. കാരണം വർഷയുടെ അച്ഛനും അതുപോലെ തന്നെ ശ്രീകാന്തിൻ്റെ അച്ഛനും തമ്മിലുള്ള ഇഷ്യൂസിനെ കുറിച്ചിട്ടൊക്കെ അറിയാലോ. അതുകൊണ്ട് തന്നെ ഇപ്പം സച്ചി പറയുകയാണ്, ആ നമ്മുടെ രേവതിനെ കണ്ടിട്ടില്ലേ, രേവതിയുടെ വീട്ടുകാരൊക്കെ എത്ര ബഹുമാനത്തോടു കൂടിയാണ് നമ്മുടെ അച്ഛനോട് പെരുമാറുന്നത്, അതുപോലെ ഇരിക്കണം പെൺവീട്ടുകാർ കേട്ടോടാ എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്രയ്ക്ക് ദേഷ്യം വരികയാണ്. ചന്ദ്ര പറയുകയാണ്, ഹോ ഓ എങ്ങുമില്ലാത്തൊരു മരുമകളെ തേടി കണ്ടുപിടിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ് നിൻ്റെ അച്ഛൻ. അതുപോലുള്ള കുടുംബമൊന്നും കിട്ടാൻ പോകുന്നില്ല. കാരണം എന്താണ്, ഇവിടെ കയറി വരാനായിട്ടുള്ള അർഹത അവർക്കില്ലാഞ്ഞിട്ട് പോലും നിൻ്റെ അച്ഛൻ്റെ സിമ്പതി കൊണ്ടിട്ടാണ് അവരിവിടെ കയറി വന്നത്. അപ്പം പിന്നെ അവർ ബഹുമാനിച്ചല്ലേ മതിയാവുള്ളൂ. അവർക്ക് അച്ഛൻ്റെ മുന്നിൽ ഇരിക്കാൻ തന്നെ പേടിയാണ്. ഇപ്പം വഴിയിലിരിക്കുന്ന പിച്ചക്കാർക്ക് ഒരു രൂപ കൊടുത്തു കഴിഞ്ഞാൽ പോലും അവർ ബഹുമാനത്തോടു കൂടി നമ്മളെ നോക്കും. ആ അത് തന്നെയാണ് നിൻ്റെ വീട്ടുകാരും നിൻ്റെ ഭാര്യയുടെ വീട്ടുകാരും ചെയ്യുന്നത്. അതുപോലത്തെ ബന്ധമൊന്നും അല്ല എൻ്റെ ശ്രീകാന്തിന് കിട്ടാൻ പോകുന്നതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി വേഗം തന്നെ പൊട്ടിത്തെറിക്കുകയാണ്. രേവതി പറയാണ്, അമ്മേ എന്തിനാണമ്മേ വെറുതെ എന്നെ എൻ്റെ കുടുംബക്കാരെ ഇതിനിടയിൽ വലിച്ചിടുന്നത്? ഞാൻ എന്തെങ്കിലും ഇതിനെക്കുറിച്ച് പറഞ്ഞോ? ഞാൻ ഒന്നും പറയാതെ ഒരു മൂലക്ക് ഒതുങ്ങി കൂടുകയാണ്. എന്നിട്ട് പോലും ഒരു കാര്യമില്ലാതെ എൻ്റെ വീട്ടുകാരെ ഇങ്ങനെ നാണം കെടുത്തി സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു. അമ്മയോട് അവരെന്താ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, എടി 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 നീ എൻ്റെ നേരെ തുള്ളുന്നോ? ഏ ഞാൻ എൻ്റെ വീട്ടുകാരെ പറഞ്ഞെങ്കിലേ പറയാനായിട്ടുള്ള കാര്യം തന്നെയാണ്, ഉള്ളത് തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ ഇല്ലാത്തതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ വാക്കുതർക്കം നടക്കുമ്പോൾ ശ്രീകാന്ത് വേഗം തന്നെ പറയാണ്, എൻ്റെ പൊന്നമ്മ ഒന്ന് നിർത്തുന്നുണ്ടോ, എനിക്കിപ്പോൾ കല്യാണമേ വേണ്ടാന്ന് പറയാണ്. ഇത് കേട്ടതും എല്ലാവരും ഒന്ന് ഷോക്കാവാണ്. അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ ചോദിക്കുകയാണ്, എടാ നീ കല്യാണം ഇപ്പം കഴിക്കണ്ട എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരുപക്ഷെ നിനക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കും, അത് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ കല്യാണമേ വേണ്ട എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? നിൻ്റെ മനസ്സിൽ ഇപ്പോൾ വേറെ വല്ല പെൺപിള്ളേരും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ശ്രീകാന്ത് പറയുകയാണ്, ഏയ് ഇല്ലച്ചാ, എനിക്കങ്ങനെ വേറൊരാളോട് സ്നേഹമൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, പിന്നെ എന്താ പ്രശ്നം, അവരൊന്ന് വന്ന് കാണട്ടെ, നിനക്കിഷ്ടപ്പെട്ടാൽ മാത്രമേ കല്യാണം നടത്തിയാൽ മതി എന്ന് പറയാണ്. സച്ചിൻ പറയാണ്, എടാ ആദ്യം അവരൊന്ന് വരട്ടെ, വന്നിട്ട് നീ കണ്ടു നോക്ക്, നീ സംസാരിച്ച് നോക്ക്, നിനക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം കല്യാണം നടത്തിയാൽ മതി, അങ്ങനെയാണെങ്കിൽ മാത്രമേ കല്യാണം നടക്കുകയുള്ളൂ എന്നും സച്ചി പറയാണ് കേട്ടോ. അപ്പോൾ ഇതേട്ട് ചന്ദ്ര അങ്ങ് ദേഷ്യത്തിലങ്ങ് പോവാണ് കേട്ടോ.
അടുത്ത സീനിൽ കാണിക്കുന്നത് വർഷയ്ക്ക് കല്യാണം ഉറപ്പിക്കാൻ പോകുന്ന ആ ഒരു വീടാണ് കേട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ കുറച്ച് ഗുണ്ടകളൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു പോലീസ് നേരെ കയറി വന്നിട്ട് ഈ ഈ പയ്യൻ്റെ, അതായത് വർഷയെ കല്യാണം കഴിക്കാൻ പോകുന്ന ആ പയ്യൻ്റെ അമ്മയോട് ചോദിക്കുകയാണ് സാറില്ലേന്ന്. അപ്പോൾ സാർ പ്രാർത്ഥിക്കുകയാണ്, ഇപ്പോൾ വരുമെന്ന് പറയുകയാണ്. അങ്ങനെ ഇയാൾ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇയാളോട് ഈ പോലീസുകാരൻ പറയുകയാണ്, നമ്മളുടെ വഴിക്ക് ഇപ്പോൾ പുതിയതായിട്ട് ചാർജ് എടുത്തിരിക്കുന്ന ഇൻസ്പെക്ടർ വരുന്നില്ല, മാത്രമല്ല ഡി ഐ ജിയുടെ മുകളിൽ നിന്നും എനിക്ക് പ്രഷറും ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് ഒതുങ്ങിയിരിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഇയാൾ പറയുകയാണ്, ഏയ് ആരെയും പേടിച്ചുകൊണ്ട് എൻ്റെ തൊഴിൽ മാറ്റി വയ്ക്കാനൊന്നും സാധിക്കില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഈ വർഷയെ വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യൻ്റെ അമ്മ ഈ പോലീസുകാരൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, ചായ എടുക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്നതും ഇയാൾക്ക് ദേഷ്യം വരികയാണ്. ഇയാളെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസുകാരനല്ല, ഈ ചെക്കൻ്റെ അച്ഛൻ. പുള്ളിക്ക് ദേഷ്യം വരികയാണ്. പുള്ളി വേഗം തന്നെ പറയുകയാണ്, നിനക്കറിയില്ലേ ഇവിടെ വിരുന്നുകാർ വരുന്ന സമയമാണിതെന്ന്, അപ്പോൾ ഇങ്ങനെ പോലീസിനെ കണ്ടാൽ അവർ പേടിക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പോലീസും ശരിയെന്നും പറഞ്ഞുകൊണ്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. അപ്പോൾ ഈ ഒരു ചുറ്റുവിൽ ഈ ഒരു ഭാഗത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അത്രയും മോശമോ മോശമായിട്ടുള്ള ബിസിനസ് ചെയ്യുന്ന ഒരു കുടുംബത്തിലേക്കാണ് വരുന്നത്. അവർക്ക് രാഷ്ട്രീയ സ്വാധീനവും അതുപോലെ തന്നെ പോലീസിലും ഉണ്ട് സ്വാധീനം, മാത്രമല്ല ഗുണ്ടകളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഒരു കുടുംബത്തിലേക്കാണ് വർഷയെ കെട്ടിച്ചു വിടാനായിട്ട് വർഷയുടെ വീട്ടുകാർ തീരുമാനിക്കുന്നത് കേട്ടോ. അതിനുശേഷം ഈ പോലീസുകാരൻ പോയതിന് ശേഷം അയാളുടെ ഭാര്യയോട് അയാൾ പറയാണ്, നിനക്കറിയില്ലേ ഇന്ന് നമ്മുടെ മകൻ്റെ കല്യാണം ഉറപ്പിക്കുന്ന ദിവസമാണ്, ഇന്ന് പെണ്ണ് വീട്ടുകാർ വരുമ്പോൾ ഇവിടെ പോലീസിനെയൊക്കെ കണ്ടാൽ അവർ പേടിക്കില്ലേ, പിന്നെ എങ്ങനെ ഈ കല്യാണം നടക്കാനായിട്ടാണ്, നീ എന്തൊന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഈ പയ്യൻ്റെ അമ്മ പറയാണ്, ക്ഷമിക്കും, എനിക്കറിയാതെ ഞാൻ സംഭവം സംസാരിച്ചു പോയതാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ പയ്യൻ്റെ അമ്മ ഒരു പാവമാണ്, പക്ഷെ അവർക്കൊരു വലിയ വിലയൊന്നും ആ വീട്ടിൽ കിട്ടുന്നില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ വർഷയും വർഷയുടെ അച്ഛനും അമ്മയും വന്നിറങ്ങുകയാണ്. വർഷയെ കണ്ടതും ഇവർ ചോദിക്കുകയാണ്, ഇതാണോ വർഷ മോള് എന്ന് ചോദിക്കുകയാണ്. ആ അതെ ഇതേ വർഷ, കുട്ടിക്കാലത്ത് വെച്ച് നിന്നെ കണ്ടതാ മോളെ, നിനക്ക് ഓർമ്മയുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വർഷ പറയാണ്, ഏയ് എനിക്കാരെയും ഓർമ്മയില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഇവരിയ്ക്കുന്ന സമയത്ത് ഈ ചെക്കൻ വരികയാണ്. അപ്പോൾ ചെക്കൻ്റെ പേര് ഇതിൽ ബിജു എന്നാണ്. നമ്മുടെ മലയാളത്തിൽ വരുമ്പോൾ അങ്ങനത്തെ ഒരു പേരായിരിക്കേയില്ല. ബിജു എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ അങ്ങനത്തെ ഒരു പേര് വരില്ലല്ലോ ചെറിയ പിള്ളേർക്ക്. മലയാളത്തിൽ ഈ ഭാഗം വരുമ്പോൾ ഈ പയ്യൻ്റെ പേരെന്താണെന്ന് വെച്ചൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ബിജു എന്ന് തന്നെ പറയാം, അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ബിജുവിനെ കാണിക്കുകയാണ്. ബിജുവിനെ കണ്ടതും അതൊരു ഒരു കോമാളി ലുക്കിലുള്ള ഒരു പയ്യനാണ് കേട്ടോ. അപ്പോൾ ഈ പയ്യൻ വർഷയോട് ചോദിക്കുകയാണ്, നിനക്ക് എന്നെ ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയാണ്, എനിക്ക് ഓർമ്മയില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ഈ പയ്യൻ്റെ അമ്മ പറയാണ്, നീ ഓർക്കുന്നില്ലേ പണ്ട് ഇവർ രണ്ടുപേരും കല്യാണം കളിക്കുന്ന സമയത്ത് കഴുത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാലയൊക്കെ ഇട്ട് കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞ് വന്നത്, ഇപ്പോൾ അത് സത്യത്തിൽ കല്യാണം ആവുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല അല്ലേ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഇത് കേട്ടതും വർഷയ്ക്ക് കാര്യം മനസ്സിലാവുകയാണ്. വർഷയ്ക്ക് മനസ്സിലായി ഇവിടെ കല്യാണം ഉറപ്പിക്കലാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ ഇതിനിടയിൽ ഈ പയ്യൻ പറയാണ് വർഷയോട് അയാൾക്ക് ഒറ്റയ്ക്ക് സംസാരിക്കണമെന്ന്. അങ്ങനെ വർഷയോട് മോളെ പോയി സംസാരിച്ചോളാൻ പറയാം കേട്ടോ.
അപ്പോൾ ഇവരിങ്ങനെ മാറി നിന്ന് സംസാരിക്കുന്ന സമയത്ത് ഈ പയ്യൻ പറയുകയാണ്, അത് പിന്നെ എൻ്റെ അച്ഛൻ പറഞ്ഞു അച്ഛന് വേണ്ടിയിട്ട് നീ ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു അച്ഛന് വേണ്ടിയിട്ട് അച്ഛൻ പറഞ്ഞതല്ലേ, അതുകൊണ്ട് കല്യാണം കഴിക്കാമെന്ന് വിചാരിക്കുകയായിരുന്നു. പക്ഷെ നിന്നെ കണ്ടപ്പോൾ ഉണ്ടല്ലോ ഇപ്പം എനിക്ക് നന്നായി മനസ്സിലായി, എനിക്ക് നിന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി, അതുകൊണ്ട് നിനക്ക് വേണ്ടിയിട്ട് തന്നെ നിന്നെ ഞാൻ കല്യാണം കഴിക്കാം, ഓക്കെ എന്ന് ചോദിക്കുകയാണ്. അച്ഛൻ പറഞ്ഞപ്പോൾ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല, നീ നല്ല സുന്ദരിയാണ്, നല്ല ഭംഗിയുള്ള പെണ്ണാണ് നീ, അപ്പോൾ പിന്നെ നിന്നെ കല്യാണം കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, അതുപോലെ തന്നെ ഞാനും നല്ല ഹാൻഡ്സം അല്ലേ, നിനക്കെന്നെ ഇഷ്ടമായല്ലോ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടതും ശ്രുതി വർഷ വേഗം തന്നെ ഇല്ല എന്ന് പറയാൻ പോകുന്ന അതേ സമയത്ത് തന്നെ ഇയാൾ പറയുകയാണ്, നീ ഞാൻ നിന്നോട് അങ്ങനെ ഒരു ചോദ്യമേ ചോദിക്കില്ല, നിനക്ക് എന്നെ ഇഷ്ടമായോ എന്ന്. എനിക്കറിയാം നിനക്കെന്നെ നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടെന്ന്, കാരണം എന്നെ കാണാൻ നല്ല ഭംഗിയല്ലേ, മാത്രമല്ല ഞാൻ നന്നായിട്ട് പഠിച്ചിട്ടുമുണ്ട്. അപ്പോൾ പിന്നെ നീ നോ എന്ന് പറയേണ്ട കാര്യമൊന്നും ഇല്ല, നിൻ്റെ ഭാഗ്യമാണ് എന്നെ പോലൊരു ഭർത്താവിനെ കിട്ടുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ജസ്റ്റ് ഒരു കോമാളിയും ഒരു അഹങ്കാരിയൊക്കെയാണ് ഈ ചെറുക്കൻ. അപ്പോഴേക്കും വർഷ പറയാണ്, സത്യത്തിൽ എനിക്ക് ഇവിടെ വന്നത് കല്യാണം ഉറപ്പിക്കാനായിട്ടാണെന്നുള്ളത് അറിയില്ലായിരുന്നു, അങ്ങനെയാണെങ്കിൽ ഞാൻ വരവ് പോലും ഉണ്ടായിരുന്നില്ല. എൻ്റെ അച്ഛനും അമ്മയും ഇവിടെ ഒരു പൂജയുണ്ട്, അതുകൊണ്ട് നമുക്ക് ലഞ്ച് കഴിക്കാനായിട്ട് ഇവിടെ വരാമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നതെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ആ പയ്യൻ പറയാണ്, ഹായ്, ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടല്ലോ, അപ്പം നിനക്ക് വലിയൊരു സർപ്രൈസാണ് നിൻ്റെ അച്ഛനും അമ്മയും തന്നത്, ഇത്രയും ഹാൻസം ആയിട്ടുള്ള ഒരു പയ്യനെ നീ മീറ്റ് ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ലല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ചെക്കൻ പറയാണ്, നിനക്കെന്തോ ജോലിയുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, എന്താ വർത്താനം പറയുന്ന ജോലിയാണെന്നാണ് ഞാൻ കേട്ടതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രു വർഷ പറയാണ്, എനിക്ക് ജോലിയുണ്ട്, അത് വർത്താനം പറയുന്ന ജോലി തന്നെയാണ്, ഡബ്ബിംഗ് ആണെന്ന് പറയാണ്. അതെന്തിനാ നീ ചെയ്യുന്നത് ഡബ്ബിംഗ് ഒക്കെ? അതെ എൻ്റെ പാഷനാണ്, അതുകൊണ്ട്. ഓ, വല്ല കാർട്ടൂണിനൊക്കെ ആയിരിക്കുമല്ലോ ഡബ് ചെയ്യുന്നത്, അല്ല സീരിയലിനാണെന്ന് പറയാണ്. നിനക്ക് നാണമില്ലേ ഇതിനൊക്കെ ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡിഗ്രേഡ് ചെയ്ത് കാണിക്കാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ വർഷയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ വർഷ ഇതിൻ്റെ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താ ജോലി എന്ന് ചോദിക്കുകയാണ്. ആ, ഞാൻ എൻ്റെ അച്ഛനെ സഹായിക്കുകയാണ്. എന്ത് എന്തിനു സഹായിക്കുന്നു? ബിസിനസ്. എന്ത് ബിസിനസ്സാണെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ കുറേ കാര്യങ്ങൾ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്, കുറേ കാര്യങ്ങൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. കഞ്ചാവ് അത് ഇതൊക്കെ ഞങ്ങൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പുറത്തുനിന്നൊക്കെ ആകുമ്പോൾ തോക്കൊക്കെ ഇല്ലേ, അതൊക്കെ ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വർഷ പേടിക്കുക കേട്ടോ. വർഷ ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ സത്യമാണോ ഈ പറയുന്നത്? ഏ കഞ്ചാവ് മയക്കുമരുന്ന് ഇതൊക്കെ ഇമ്പോർട്ട് ചെയ്യുന്നത് എക്സ്പോർട്ട് ചെയ്യുന്നതാണോ നിങ്ങളുടെ ജോലി? അതെ. നിങ്ങൾ സ്മഗ്ലിംഗ് ആണോ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും അതെ, അത് തന്നെയാണ് ചെയ്യുന്നതെന്ന് പറയാം കേട്ടോ. ഇത് കേട്ട് വർഷാകെ ഞെട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഈ പയ്യൻ പറയാണ്, വർഷേ നിനക്ക് ഞാനൊരു ഗിഫ്റ്റ് വെച്ചിട്ടുണ്ട്, ഒരു സർപ്രൈസ് ആയിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും വർഷം ചോദിക്കുകയാണ്, എന്ത് ഗിഫ്റ്റാണ്? ഞാനിപ്പോൾ തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗണ്ണെടുത്തുകൊണ്ട് വരാം കേട്ടോ. ഇത് കണ്ടതും വർഷം പിന്നെയും ഞെട്ടുകയാണ്. വർഷം പറഞ്ഞു, എനിക്കിതൊന്നും വേണ്ട. അപ്പോഴത്തേക്ക് പയ്യൻ പറയാണ്, അങ്ങനെ പറയരുത്, ഇപ്പോൾ നീ ഞങ്ങളുടെ കുടുംബത്തിലുള്ളതല്ലേ, എപ്പോഴാണ് ഇത് ആവശ്യം വരിക പറയാൻ പറ്റില്ല, അടിക്കടി ഇത് ആവശ്യം വരിക തന്നെ ചെയ്യും, നിനക്കിത് ഉപയോഗിക്കാൻ അറിയില്ലല്ലോ, ഞാൻ ഉപയോഗിച്ചു ഞാൻ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് വർഷയുടെ കയ്യിൽ കയറി പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ വർഷമാണെങ്കിൽ ഈ കൈ ഇങ്ങനെ തട്ടി മാറ്റുന്ന സമയത്ത് ഈ ചെക്കനങ്ങ് തള്ളിപ്പോവാണ്. അപ്പോൾ വർഷ പറയാണ്, സോറി സോറി സോറി, ഞാൻ അറിയാതെ ചെയ്തതാന്ന് പറയാണ്. അപ്പോഴത്തേക്കും എൻ്റെ ഒരു രൂപം ഭാവമൊക്കെ മാറുകയാണ് കേട്ടോ. വേഗം തന്നെ ഗണ്ണെടുത്ത് വർഷയുടെ നേരെ ചൂണ്ടിയിട്ട് വർഷനിങ്ങനെ ഗണ്ണിൻ്റെ മുൾമുനയിൽ ഇങ്ങനെ നിർത്തുകയാണ്. വർഷ ആകെ പേടിക്കുകയാണ്. എന്നിട്ട് ഗൺ പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ വർഷ വിചാരിച്ചു വർഷയുടെ തല വഴി കയറി പോകുമെന്ന്. പക്ഷെ സംഭവം അതിൻ്റെ ഉള്ളിൽ ഉണ്ടിട്ടിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം വർഷക്കൊന്നും സംഭവിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ പയ്യൻ ചിരിക്കുകയാണ്, നീ പേടിച്ചു പോയോ? ഞാനൊന്നും ചെയ്യില്ല, ഇതിൻ്റെ ഉള്ളിലേ ഗണ്ണിൻ്റെ ഉള്ളിൽ ഉണ്ടില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിൻ്റെ നേരെ നോക്കിയിട്ട് വെടിവെച്ചത്. അപ്പോൾ നിനക്ക് കൊണ്ടൊന്നുമില്ല, പിന്നെ നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഞാനുണ്ടല്ലോ, എന്നെക്കാളും വലിയൊരു പ്രൊട്ടക്ഷൻ, തോക്കിൻ്റെ പ്രൊട്ടക്ഷൻ നിനക്ക് ആവശ്യമില്ല, ഞാൻ നിന്നെ നോക്കിക്കോളാം. ഇനി കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഹണിമൂൺ പോകാൻ പോകുന്നത് ഇവിടെയാണ് അവിടെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ് ടീച്ചക്കൻ. അപ്പോൾ നിനക്ക് എന്ത് വേണമെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി, ഞാനതൊക്കെ സാധിച്ചു തരാം എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ ഇതിനിടയിൽ വർഷയ്ക്ക് മനസ്സിലായി റൂട്ട് ശരിയല്ലാന്ന്. വർഷ വേഗം തന്നെ ഫോൺ വരുന്നത് പോലെ അഭിനയിക്കുകയാണ്. വേഗം തന്നെ ഹലോ സാർ, ആ ഞാൻ ദേ ഇപ്പോൾ വരാമെന്ന് പറയാണ്. അങ്ങനെ വർഷ ഈ ചെക്കനോട് പറയാണ്, എനിക്ക് ഡബ്ബിംഗ് ഉണ്ട്, ഞാൻ വേഗം പോവുകയാണെന്ന് പറയാണ്. എന്ന് മാറ്റി വെച്ചോ, നീ ഇന്ന് എന്നോട് കൂടെ സ്പെൻഡ് ചെയ്യാൻ പറയണ ടൈം. അപ്പോൾ വർഷ പറയാണ്, ഏയ് ഇല്ല ഇല്ല ഇല്ല, ഞാൻ നേരത്തെ വാക്ക് കൊടുത്തു പോയി, ഞാൻ പോവാണെന്ന് പറഞ്ഞ് വർഷ പെട്ടെന്ന് അവിടെ നിന്ന് എസ്കേപ്പ് ആവാണ്. അങ്ങനെ വർഷ താഴേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അച്ഛനോട് പറയാണ്, അച്ഛാ ഞാൻ സ്റ്റുഡിയോയിലോട്ട് പോവാണ്, എനിക്ക് ഡബ്ബിംഗ് ഉണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും വർഷയുടെ അച്ഛൻ പറയാണ്, ഇപ്പോഴേ പോവാണോ? ഇപ്പോഴേ പോവണ്ട, ഇവിടെ ചടങ്ങുകൾ നടക്കല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയാണ്, ഞാനൊരു വാക്ക് കൊടുത്തു പോയി, ഇനിയിപ്പം അത് മാറ്റാൻ പറ്റില്ല എന്ന് പറയാണ്. അപ്പോൾ ഈ ചെക്കൻ്റെ അച്ഛൻ പറയാണ്, ഒരു കാര്യം ചെയ്യാം, ഞാൻ വിളിച്ച ആളോട് സംസാരിക്കാം, വേണ്ട രീതിയിൽ പറയാം, അപ്പോൾ അയാൾക്ക് മനസ്സിലാവുമെന്ന് പറയാണ്. അപ്പോൾ വർഷ പറയാണ്, ഏയ് അതുകൊണ്ടല്ല, ഞാനൊരു വാക്ക് കൊടുത്തത് വാക്കാണ്, എനിക്ക് വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റുന്ന ശീലമില്ല എന്ന് പറയാണ്. അപ്പോൾ ഇയാളും പറയാണ്, ആ അത് ശരിയാണ് മോളെ, എങ്കിൽ മോള് പോയിട്ട് വരാൻ പറയാണ് കേട്ടോ, ബാക്കി കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാമെന്ന് പറയാണ് വർഷയുടെ അച്ഛനോട്. അങ്ങനെ വർഷ അവിടെ നിന്ന് പോവാണ്. അതിനുശേഷം മുകളിൽ നിന്ന് ഈ ചെക്കൻ ഇറങ്ങി വരാം കേട്ടോ, ബിജു. ഇവൻ സന്തോഷിച്ച് ആടിപ്പാടിയൊക്കെ വരുന്നത്. അപ്പോൾ ഇവൻ്റെ അച്ഛനും അമ്മയും ചോദിക്കുകയാണ്, എടാ മോനെ നിനക്ക് അവളെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, പെട്ടെന്ന് കല്യാണം ഫിക്സ് ചെയ്തോ എന്ന് ഈ ചെക്കൻ പറയുകയാണ്. അപ്പോൾ അവർക്കും ഭയങ്കര സന്തോഷമാവണം കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ചന്ദ്രയുടെ അടുത്തേക്ക് ഭാമ വരികയാണ്. അപ്പോൾ ഭാമ ചന്ദ്രയോട് ചോദിക്കുകയാണ്, നീ എന്ത് ഇത്രയൊക്കെ ഒരുങ്ങിയിരിക്കുന്നത്, നിന്നെ പെണ്ണ് കാണാൻ വരുന്നത് പോലെ നിൻ്റെ മകനെ കാണാനായിട്ടല്ലേ വരുന്നത് എന്ന് പറയണം. അപ്പോൾ ചന്ദ്ര പറയാണ്, എൻ്റെ പൊന്നു ഭാമേ, നിന്നോട് എത്ര നേരത്തെ വരാൻ ഞാൻ പറഞ്ഞതാ, നീ ഇപ്പോഴാണോ വരുന്നത്, ഇവിടെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാമ പറയാണ്, നിൻ്റെ മരുമകളുണ്ടല്ലോ ഇവിടെ, അവൾ നന്നായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാവില്ലേ? അവളല്ലേ, അവളിപ്പോൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ടാവും, അവൾ ഏത് മനസ്സോടുകൂടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. എടി രേവതി, എടി രേവതി എന്ന് പറഞ്ഞ് ചന്ദ്ര വിളിക്കുകയാണ്. അപ്പോൾ രേവതി ഇങ്ങ് വരുവാണ് കേട്ടോ. രേവതി ചോദിക്കുകയാണ്, എന്താ അമ്മയെന്ന് ചോദിക്കുകയാണ്. ദേ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തോ, അടിച്ച് തുടച്ചോളാന്ന് തുടച്ചോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. രേവതി പറയാണ്, അമ്മയ്ക്കൊക്കെ നോക്കിയാൽ അറിഞ്ഞൂടെ തുടച്ചിട്ടുണ്ട് അടിച്ചിട്ടുണ്ടെന്നുള്ളത്, പിന്നെ എന്തിനാ ചോദിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നീക്ക് നിനക്ക് കുറച്ച് ദിവസമായിട്ട് നാക്ക് കൂടിക്കൂടി വരുന്നുണ്ട് നിൻ്റെ കെട്ടിയവനെ പോലെ തന്നെ, പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ബജ്ജിയും വടയും അതും ഇതൊക്കെ ഉണ്ടാക്കിയോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, എല്ലാം ശരിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയാണ്. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇന്ന് അവർ വരുന്ന സമയത്ത് നിൻ്റെ വായ തുറന്നു പോകരുത്, മിണ്ടാതെ എവിടെയെങ്കിലും അടങ്ങിയിരുന്നോളണം, ഇന്ന് ഒരാളോടും മിണ്ടിപ്പോകരുതെന്ന് പറയാണ്. അപ്പോൾ രേവതി ഇങ്ങനെ ദേഷ്യത്തിലിങ്ങനെ നോക്കുകയാണ്, എന്താ ഒന്നും മിണ്ടാത്തതെന്ന് ചോദിക്കുക കേട്ടോ ചന്ദ്ര രേവതിയോട്.
അപ്പോൾ രേവതി പറയാണ്, ഇപ്പോഴല്ലേ അമ്മ പറഞ്ഞത് ആരോടൊന്നും മിണ്ടാതെ മിണ്ടാതിരിക്കണമെന്ന്, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്, എല്ലാം കേൾക്കുന്നുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര പറയാണ്, പിന്നെ ഞാൻ പറഞ്ഞ മറ്റേ കാര്യം നീ ചെയ്തോ? സച്ചിനെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും പുറത്താക്കണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ, ഈ സമയത്ത് സച്ചി ഇവിടെ പാടില്ല എന്ന് ഞാൻ പറഞ്ഞല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, ആ കാര്യമൊന്നും ഞാൻ ചെയ്യില്ല, സച്ചിയേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇന്നലെ തന്നെ ഞാനിവിടെ തന്നെ ഉണ്ടാവുമെന്ന്, പിന്നെ ഞാൻ എങ്ങനെയാണ് അദ്ദേഹത്തെ ഇവിടെ നിന്ന് വീട്ടിൽ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നത്? പിന്നെ അത് തന്നെയല്ല, അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ സച്ചിയേട്ടനോട് ഡയറക്റ്റ് അമ്മ തന്നെ പറഞ്ഞു, ഞാനായിട്ട് എന്തായാലും പറഞ്ഞ് സച്ചിയേട്ടനെ ഓട്ടത്തിന് വിടുന്നൊന്നുമില്ല, അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേരിട്ട് പറയാൻ പറയാണ്. എന്നിട്ട് രേവതി എനിക്ക് അടുക്കളയിൽ ഒരുപാട് പണിയുണ്ടെന്ന് പറഞ്ഞാൽ അടുക്കളയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത് കാണുന്ന ഭാമ പറയാണ്, ആ എന്തായാലും നിൻ്റെ മരുമകളില്ലേ ഇപ്പോൾ പോകെ പോകെ സ്മാർട്ടായിട്ട് വരികയാണെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, എന്ത് പറഞ്ഞാലും ഇപ്പോൾ അവൾ തറുതല മാത്രമേ പറയുള്ളൂ, അതെങ്ങനെ അവളുടെ കെട്ടിയവനെ കണ്ടല്ലേ അവൾ പഠിച്ചത്, അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ പറയും, ഇപ്പോൾ പഴയതുപോലത്തെ റെസ്പെക്റ്റ് ഒന്നുമില്ല അവൾക്ക്, ഈ വീട് മുഴുവൻ ഞാൻ അലങ്കരിക്കണമെന്ന് വിചാരിച്ചതാന്ന് പറയാണ്. അപ്പോഴേക്കും ഭാമ പറയാണ്, ഓ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് കാണാനായിട്ടല്ലേ വരുന്നുള്ളൂ, അത് കഴിഞ്ഞിട്ട് സമയമുണ്ടല്ലോ അലങ്കരിക്കാനായിട്ടൊക്കെ. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ആ അതും ശരിയാണ്. ഭാമ പിന്നെയും ചന്ദ്രയോട് ചോദിക്കുകയാണ്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ ഈ കാര്യത്തെക്കുറിച്ചിട്ട് ശ്രീകാന്തിനോട് പറഞ്ഞോ? ശ്രീകാന്ത് എങ്ങാനും രേവതിയുടെ അനിയത്തെക്കുറിച്ചിട്ട് ഇഷ്ടമാണെന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സംസാരിച്ചോന്നോ ചോദിക്കുമ്പോഴത്തേക്കും ചന്ദ്ര പറയണേ, എൻ്റെ പൊന്നു ഭാമേ, ഈ സമയത്ത് നീ ഇങ്ങനെയൊക്കെ ചോദിച്ച് എനിക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കി വെക്കല്ലേ, എത്രയും സമയമായിട്ട് അവൻ അതിനെക്കുറിച്ചിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല, പറയാതിരിക്കട്ടെ, അതിക്ക് മുമ്പ് ഈ കല്യാണം എങ്ങനെയെങ്കിലും നടത്തി വെക്കണം. അങ്ങനെ ചന്ദ്ര പറയാണ്, ഇത്രയും നേരമായിട്ട് ശ്രുതി എഴുന്നേറ്റിട്ടില്ലാവോ എന്ന് പറഞ്ഞ് ശ്രുതിയുടെ കഥയ്ക്ക് ചെന്നിട്ടാണ്. അപ്പം ശ്രുതി ഒരുങ്ങിയൊക്കെ വരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയാണ്, അമ്മേ ഇത്രയും വലിയ വീട്ടിലത്തെ ഒരു ആലോചന അവന് നോക്കേണ്ട കാര്യമുണ്ടായിരുന്നു, അവനൊരു കുക്കല്ലേ, അപ്പോൾ അവൻ ഇത്രയും വലിയ വീട്ടിലെ പെണ്ണിൻ്റെ ആവശ്യമുണ്ടോ എന്നിങ്ങനെ ചന്ദ്രയോട് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ഭാമ പറയാണ്, അവൻ കുക്കെങ്കിലും ആണ്, അവൻ അധ്വാനിക്കാൻ പോകുന്നുണ്ട്, നിന്നെ പോലെ ജോലിയില്ലാതെയൊന്നും അല്ലല്ലോ ഇരിക്കുന്നത് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി ചോദിക്കുകയാണ്, എന്താണ് ശ്രുതി നിനക്ക് പറ്റുന്നില്ലേ? എടാ നിന്നെ പോലെ കല്യാണ മണ്ഡപത്തിൽ വെച്ചിട്ട് ഇറങ്ങി ഓടിപ്പോയവനൊന്നല്ല അവൻ, അവനെ നല്ല ജോലി തന്നെയാണ് ചെയ്യുന്നത്, ഞാൻ പറഞ്ഞിട്ടുണ്ട് അവൻ ഷെഫാണ്, അതിന് അതിൻ്റേതായിട്ടുള്ള മഹത്വം ഉണ്ടെന്ന്. എന്തിനാടാ നീ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിനക്ക് നാണമില്ലേടാ ഇത്ര അസൂയയും കൊണ്ട് നടക്കാനെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, മതി, ഇവിടെ ഇന്ന് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയാൻ നിൽക്കണ്ട, പിന്നെ സച്ചി അവർ വരുന്ന സമയത്ത് മുന്നിൽ വന്നതുകൊണ്ട് ഒന്നും സംസാരിക്കണ്ടെന്ന് പറയാണ്. അപ്പോഴേക്ക് സച്ചി പറയാണ്, ആ എങ്കിൽ പിന്നെ മുന്നിൽ നിന്ന് സംസാരിക്കുന്നില്ല, പക്ഷെ ഞാൻ അവരുടെ പിന്നിൽ നിന്ന് സംസാരിച്ചോളാം എന്ന് പറയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, ഹോ ഇവൻ ഒരുത്തൻ എന്ന് പറയാണ്. അപ്പോൾ sachi revathi ചോദിക്കുകയാണ്, രേവതി ചായ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. രേവതിയും പറയാണ്, ചായ ഉണ്ട് സച്ചിയേട്ടാ, ഇപ്പോൾ കൊണ്ടുവരാമെന്ന് പറയാം കേട്ടോ. അങ്ങനെ സച്ചി അടുക്കളയിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ രേവതി ആണെങ്കിൽ നല്ല പാചകത്തിലാണ് കേട്ടോ. അപ്പോൾ രേവതിയോട് സച്ചി ചോദിക്കുകയാണ്, നീ ഇതെന്തൊക്കെയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, ഇതൊക്കെ എന്തിനാ ഇത്രയധികം ഉണ്ടാക്കുന്നത്? അപ്പോൾ രേവതി പറയുകയാണ്, അത് പിന്നെ അമ്മ പറഞ്ഞിട്ടാണ് ഉണ്ടാക്കുന്നത്, അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ രേവതി സച്ചിയോട് പറയാണ്, അവരൊക്കെ വരുന്ന സമയത്ത് സച്ചി സച്ചിയേട്ടൻ അധികം സംസാരിക്കാനൊന്നും വേണ്ട കേട്ടോ, വായി വെച്ച് മിണ്ടാതിരിക്കുന്നത് നല്ലതെന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി ചോദിക്കുകയാണ്, നീയും കൂടെ അങ്ങനെയാണോ രേവതി പറയുന്നത്? അതുകൊണ്ടല്ല സച്ചിയേട്ടാ, അവൻ്റെ കല്യാണം നടക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്, ചുമ്മാ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ടെന്ന് പറയാണ്.
അടുത്ത സീനിൽ കാണിക്കുന്നത് ഈ ചന്ദ്രയുടെ ഫ്രണ്ട് വരികയാണ്. ചന്ദ്ര എന്ന് പറഞ്ഞുകൊണ്ട് വരിക കേട്ടോ. ചന്ദ്ര വേഗം തന്നെ അവരോട് വാ വാ ഇരിക്കുന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശ്രുതിയുണ്ട് ശ്രുതിയുണ്ട്. അങ്ങനെ അവരിങ്ങനെ ഓരോരുത്തരെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ചന്ദ്രയുടെ ഫ്രണ്ട് പറയുകയാണ്, എടീ നീ കല്യാണത്തിന് മുമ്പ് എങ്ങനെയാണ് ഇരുന്നത് അതുപോലെ തന്നെ ഇരിക്കുന്നു, എന്തൊരു സുന്ദരിയായിരിക്കുന്നു നീ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് ചന്ദ്ര അങ്ങ് പുകഴുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് സച്ചി ഇത് കേൾക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞ തിരപ്പിൽ ഭക്ഷണം പോയത് മാതിരി ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ, ഒന്ന് കൊള്ളിച്ച് ചുമക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് എപ്പിസോഡ് നാളെ തന്നെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. ടാറ്റാ.